നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിലേക്ക് ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഏതാണ്ട് മൂന്നോളം പോസ്റ്റുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ദിവസവും ഓരോ വീഡിയോ വീതം അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്. Telegram ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂ തീയതിയിൽ 2023 കൊടുത്തിരിക്കുന്നത്. എനിക്കൊന്ന് അവർക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. ഇതിൻ്റെ അപ്രൂവ് ഒക്കെ ചെയ്തിരിക്കുന്നത് 22/12/2023-ന് അപ്രൂവ് ചെയ്തിട്ടുള്ള, സൈൻ ചെയ്തിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അതുപോലെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 22/12/2023-നാണ്. വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ്. നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിലേക്ക് തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കുന്ന വിവിധ പ്രൊജക്റ്റിലേക്ക് ചുവടെ കൊടുത്തിരിക്കുന്ന ജീവനക്കാരെ ആവശ്യമുണ്ടെന്ന് രീതിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. മൾട്ടി പർപ്പസ് വർക്കറാണ്. BSc nursing approved by recognised university, GNM nursing approved by recognised nursing school with Kerala Nursing and Midwife Council രജിസ്ട്രേഷനൊക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. 5/1/2024 ആയിരിക്കണം. നിങ്ങൾ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് അവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൊബൈൽ നമ്പർ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചിട്ടൊക്കെ അന്വേഷിച്ചിട്ട് ശേഷം പോവുക. 11 മണിയാണ് ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. 2024 1/5 ആയിരിക്കണം. ജനുവരി 5, 2024-നായിരിക്കണം ഇൻ്റർവ്യൂ നടക്കുന്നത്. അവസാന തീയതി, അതായത് നിങ്ങൾ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 29/12/2023 ആണ്. യോഗ ഡെമോൺസ്ട്രേറ്റർ ഉണ്ട്. അതിലേക്ക് BNYS അല്ലെങ്കിൽ MSc യോഗയാണ്, അല്ലെങ്കിൽ MPhil ആണ്, യോഗയിലുള്ള MPhil ആണ് ചോദിക്കുന്നത്. അടുത്ത പോസ്റ്റ് സാനിറ്റേഷൻ വർക്കറാണ്. അതിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് 40 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. 16/11/2024 11 മണിക്കാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി നിങ്ങൾ നോക്കുക, 29/12/2023 ആണ്. അപ്പോൾ മേൽപ്പറഞ്ഞ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ യോഗ്യരായുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകർ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപത്തുള്ള ആരോഗ്യ ഭവൻ ബിൽഡിങ്ങിലേക്ക് 5 5th ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിലേക്ക് തപാൽ മുഖേനയോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ ഒരു വെബ്സൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. www.nam.kerala.government.in എന്ന വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.